Hello guys, welcome back to Aiswarya Venugopalan YouTube channel. അപ്പോൾ ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞ
അവിടുത്തെ മിക്സി മാളുവോ?
ജാർ ഇടയ്ക്കിടയ്ക്ക് കേടാവുക.
ദിവസമാണ് കേട്ടോ.
ഇത് പറയില്ലേ?
സന്തോഷമുള്ള ദിവസം എന്താ വെച്ചാൽ നമുക്കൊരു സർപ്രൈസും കൊണ്ടാണ് ഇന്ന് പാപ്പ വന്നത്.
ഇത് കുറഞ്ഞ വോൾട്ടേജിന്റെയാ മിക്സി ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ.
ആ, പാപ്പ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഇവിടെ കുറച്ച് കൂപ്പണൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു
മതിയില്ലേ?
ഉള്ളത് കേടാവുക.
പാപ്പ. അപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്.
ഏതിൽ വറക്കുണ്ണിയെ?
അപ്പോൾ അവിടെ ഓട്ടോ
ഉരുളിയുണ്ടോ?
ഉരുളി എടുക്കാം.
സ്റ്റാൻഡിൽ നിന്ന് ഒരു ചേട്ടൻ കൂപ്പൺ വിൽക്കുന്നുണ്ടായിരുന്നു.
അതാ വെളിച്ചെണ്ണ മുഖം വയ്ക്കേണ്ടി വരും.
അപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് എടുത്ത കൂപ്പണിന് പാപ്പയ്ക്ക് ഒരു സമ്മാനം അടിച്ചു കേട്ടോ.
അതിന് ചെറിയ വലിയ ചീഞ്ചട്ടി വല്ലതും ഉണ്ടോ വലുത്?
സമ്മാനം അഞ്ചാമത്തെ സമ്മാനം കണ്ട് അഞ്ചാം സ്ഥാനം കണ്ടാണ് അടിച്ചത്.
അന്നാച്ചാ അതെടുക്കാം.
അതിൽ മിക്സിയാണ് കേട്ടോ നമുക്ക് സമ്മാനമായി വന്നത്.
അതിനനുസരിച്ച് വെളിച്ചെണ്ണ വെക്കണില്ലേ? ഉരുളി വലുതായിരുന്നില്ലേ?
ഇവിടെ ഉരുളിയില വറുക്കാറ്
അപ്പോൾ അതിൻ്റെ ഒരു
അതെ,
കായ.
സന്തോഷത്തിൽ നമ്മൾ പോവാനായിട്ടിരിക്കുകയാണ്.
വെളിച്ചെണ്ണ ഒഴിക്കണേ
അതിന് ചട്ടി എടുക്കാം,
ആ സമയം നമുക്ക് കുറച്ച് കായ വറുക്കാനുണ്ടായിരുന്നു കേട്ടോ.
ഉരുളിയിലായിട്ട് കാര്യമില്ല.
കുറച്ച് കായ ബാക്കിയുണ്ടായിരുന്നു.
അലുമിനിയത്തിന്റെ ചെറുത് ഉപ്പേരി വെക്കാൻ.
അപ്പോൾ അതും കൂടി വറുക്കാം എന്ന് കരുതി ഞങ്ങളൊക്കെ കായ അരിയലിൻ്റെ പ്രോസസ്സിലാണ് കേട്ടോ ഇരിക്കുന്നത്.
ഉരുളി
അപ്പോൾ കായ അരിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് അരിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെന്തായാലും പോവാന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഉരുളിയാകുമ്പോൾ വേണ്ടേ?
അപ്പോൾ ഞാൻ എന്താ ഇവിടെ കായ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒപ്പം വർത്താനവും പറയുന്നുണ്ട് കേട്ടോ.
എല്ലാവരും ചപ്പാത്തി കഴിക്കണേ?
ഉം. ചപ്പാത്തി ഉണ്ട് തോന്നുന്നു.
അങ്ങനെ അപ്പം ഞാൻ എന്തായാലും ഒരു സൈഡിൽ വെച്ചിട്ടാണ് അരിയണത്. ഇപ്പം തന്നെ ഒരു നാലേ മുക്കാൽ അഞ്ച് മണി ആവാറായിട്ടുണ്ട്.
ചപ്പാത്തി മൂന്ന് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ആ, ഒരു പാക്കറ്റിൽ
ഇല്ല, ഇപ്പം ഒരു നാല് മണി നേരമായിരുന്നു തോന്നുന്നു, ഞാൻ
ഇത് മതി ഇവിടെ.
പത്തെണ്ണം, മുപ്പെണ്ണം മുപ്പെണ്ണം മതിയായിരിക്കും നാളേക്ക്.
കൃത്യം സമയം ഓർക്കണില്ല. ഒരു അഞ്ച് മണിയോട് കൂടി ഞങ്ങളപ്പോൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും എന്താ ആകെ രണ്ട് മൂന്ന് കത്തിയുള്ളൂ. അപ്പം ഞാൻ അരിയുന്നുണ്ട്, ദേവിക അരിയുന്നുണ്ട്, അമ്മായിയാണ് കേട്ടോ കായയുടെ തൊലി
അത് മിക്സിയിൽ അരയ്ക്കാൻ പറ്റില്ല മോളാ, മിക്സി കൊടുന്നിട്ട് അരയ്ക്കാം.
അമ്മ
പൊളിച്ച് തരുന്നത്.
അതിന്റെ ഇവിടെ മിക്സിയിൽ അരക്കാൻ പറ്റി.
ഞാനും ദേവികയാണ് ഇരുന്ന് അരിയുന്നത്.
അമ്മ അരച്ചോളൂ.
അമ്മക്ക് പിന്നെ എങ്ങനെയായാലും രസമല്ലേ?
അതുപോലെ തന്നെ കയ്പ്പയ്ക്ക വറുക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് കുഞ്ഞമ്മായി അപ്പോൾ വേറെ അരിയുന്നുണ്ട്, വിവേകയും അമ്മായി അത് ചെയ്യാണ്. അപ്പോൾ എനിക്ക് വെച്ചാൽ മുട്ടിയില്ലാണ്ട് അരിയാൻ പറ്റില്ല, എനിക്കൊന്നും കയ്യുമ്മ വിരൽ വെച്ചൊന്നും അരിയാൻ പറ്റില്ല.
ഞാൻ അവിടെ വന്നിട്ട് കഴുകിയില്ല അവിടുത്തെ.
പക്ഷേ അമ്മ എൻ്റെ അമ്മയും അതെ, അമ്മായിമാരും അതെ, അച്ഛമ്മയും അതെ, അമ്മൂമ്മയും അതെ, എല്ലാവരും കയ്യുമ്മ വിരലുമ്മ വെച്ച് അരിയും കേട്ടോ.
എന്തായിരുന്നു വാഷ് ബേസൻ? ആ, ഞാൻ എന്നിട്ട് കഴുകി വന്നിട്ട് വാഷ് അവിടുത്തെ ഇവിടുത്തെ ഞാൻ കഴുകിയിട്ടില്ല കേട്ടാ.
എനിക്കത് പേടിയാണ്. ഞാൻ അങ്ങനെയൊക്കെ അരിയച്ചൻ്റെ വിരൽ മുറിയാറുണ്ട് കേട്ടോ. കുറേ മുറിയ ഇങ്ങനെ മുറിഞ്ഞ് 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 എനിക്ക് കുളിക്കുമ്പോഴൊക്കെ നീറും. അത് കാരണം കൊണ്ട് തന്നെ ഞാനങ്ങനെ വിരൽ വെച്ചുള്ള അരിയൽ പൊതുവേ ഇല്ല. എനിക്ക് എന്തെങ്കിലും മുട്ടിയോ മരത്തിൻ്റെ പലകയോ എന്തെങ്കിലുമൊക്കെ ഇതരിയാനായിട്ട് വേണം. അതേപോലെയാണ് ദേവികയ്ക്കും. ദേവികയും എന്തെങ്കിലും അരിയുണ്ടെങ്കിൽ അവൾക്കും എന്തെങ്കിലുമൊക്കെ അരിയണ സാധനം വേണം. നമ്മളിപ്പോൾ ഇതൊക്കെ പറയില്ലേ, എന്താ അതിന് പറയുക, ഞാൻ എനിക്ക് മരത്തിൻ്റെ ഒരു മുട്ടി വീട്ടിലുള്ള കാരണം ഞാൻ അതിലാണ് അരിയാറ്. അവൾ ട്രേ ട്രേ എന്നല്ലല്ലോ പറയുക, അതിനെന്തോ പറയുക, ഞാൻ പേര് മറന്നു കേട്ടോ. ഇങ്ങനെ അരിയണ സാധനമില്ലേ, കട്ടിംഗ് ബോർഡ്. ഓക്കെ, കട്ടിംഗ് ബോർഡിലാണ്. പിന്നെ ഇതാ ഞങ്ങൾ അരിയുമ്പോൾ ഞങ്ങൾ രണ്ടാളും സ്ലോ മോഷനിലാണെന്ന് പറഞ്ഞിട്ട് പാപ്പ അരിയാൻ വന്നിരുന്നതാണ്. പക്ഷെ പാപ്പ അരിയായിരുന്നപ്പോൾ പാപ്പ എല്ലാം വെട്ടിയിട്ടു, പക്ഷെ ഒക്കെ നല്ല കനത്തിലാണ് വെട്ടിയിട്ടത് കേട്ടോ. അപ്പം അമ്മായി അതിനെ പറയായിരുന്നു, ഇങ്ങനെയല്ല അരിയേണ്ടത്, ഇത്തിരി കനം കുറച്ച് അരി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളരിയുന്നത് ഭയങ്കര സ്ലിമ്മാക്കിയിട്ട് അരിയ, ഭയങ്കര തിന്നായിട്ട് അരി അരിയണേ. അപ്പം ഞങ്ങളൊക്കെ കാട്ടി കൊടുക്കുക, അങ്ങനെയല്ല ഇങ്ങനെയാണ് അരിയണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്.
നീ നോക്കിയേ, നീ കയ്യിലത്തെ നോക്കിയേ.
ദേ ഇതുമൊന്ന് വിടാണ്ടത് നോക്കിയേ, ദേ ദേ
ഉം. ഉം.
കലങ്ങ
ഇത് വിടാണ്ട,
ആ, അതാണ്.
ഈ കലം പാപ്പ ഞാനൊക്കെ അരിയണേ.
ദേ തേന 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 നോക്കിയേ, ഇത് അതുമൊന്ന് വിട്ട് പശ കാരണം വിട്ടിട്ടില്ല.
ഉം. എന്താണ് അല്ലാതെ ഒരേപോലെ ആവില്ലേ? ചിലത് മൂക്കാണ്ടാവും. ഉം.
വിടാണ്ടത്
ഉം.
കണ്ടാ നോക്കിയേ.
ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ അരിയുന്നതിനൊരു താളുണ്ട്. നിങ്ങൾ നേരത്തെ കണ്ട ആ വീഡിയോയിൽ നോക്കിയാൽ അറിയാം, ടപ്പ് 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 എന്നൊക്കെ ഒരു കൃത്യസമയത്തിനുള്ള ഒരു താളത്തിലാണ് കേട്ടോ എൻ്റെ കട്ടിങ് ഉള്ളത്.
ഇങ്ങനെ
ആ അങ്ങനെ ഇരിക്കുക.
അപ്പോൾ ഇനി അധികം കട്ടിക്ക് അരിയണ്ട വെച്ചിട്ട് പാപ്പ എണീറ്റു കേട്ടോ. അത് മാത്രമല്ല ഈ കായ അരിയാൻ ഇരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് സമ്മാനം വാങ്ങി ഈ ടൈം ആകുമ്പോൾ
ഇത് അതേപോലെ ആവില്ലേ? ഇതൊക്കെ വേവില്ലേ? ചുള
കായ നുറുക്കണ സാധനം മേടിക്കണം.
പോവാമെന്ന്. പിന്നെ അരിയായിരുന്നതുകൊണ്ട് എല്ലാവരും പിന്നെ ഇതിലോട്ട് വന്ന
അത് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ആക്കാം.
ഉം.
കാരണം നമ്മളെന്തായാലും പോവാനായിട്ട് നിൽക്കുകയാണ്.
വേഗം വേഗമാവും. അത് ഈ സ്റ്റീൽ പാത്ര കടയിലുണ്ടാവും.
ഏയ് സ്റ്റീൽ പാത്രക്കടയല്ല,
അപ്പോൾ ഞാൻ എന്തായാലും എന്തായാലും കൈമൊക്കെ അറിയായി.
ആ
അപ്പോൾ ഇത് ഫുള്ളൊന്ന് അരിഞ്ഞ് കൊടുത്തിട്ട് പോവാന്ന് വെച്ചിട്ടാണ്
എക്സ്ക്യൂസിന്റെ മരത്തിന്റെ ഉണ്ടോ
അല്ലാതെ സ്റ്റീൽ പാത്ര കടയിലുണ്ടാവും.
നിൽക്കണേ കേട്ടോ. ഞങ്ങൾ ഗേൾസ് പടയാണ് ഒപ്പം പോകുന്നത്.
അവിടെ? ഈ സ്റ്റീലിന്റെ ഉണ്ടാവുള്ളൂ ചേച്ചിയെ.
തൊട്ടടുത്ത്.
ഇന്ന് ഒരു ചേട്ടൻ പുറത്താണ്, അതായത് നാട്ടിലില്ല,
ആ സ്റ്റീലിൻ്റെ ഉണ്ടാവും. സ്റ്റീലിൻ്റെ മതി.
പഴയ മോഡൽ വേണം.
യു എ ഇയിലാണ്. ഒരു ചേട്ടൻ ഇന്ന് ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ജോബ് സ്റ്റാർട്ട് ചെയ്തുള്ളൂ.
ഏയ് അവിടെ ഉണ്ട്, കൊറേ ഉണ്ട്. ഉണ്ണി
അപ്പോൾ എന്തായാലും ലീവ് എടുക്കാൻ പറ്റില്ല വെച്ചിട്ട് വന്നിട്ടുണ്ട്.
എവിടേക്കാണ്?
അപ്പോൾ ഫുള്ള് ഇന്ന് ഇവിടെ ഗേൾസാണ് കേട്ടോ.
അവിടെ ചായ, ഇവിടെ കാപ്പിയാ.
എൻ്റെ അച്ഛനും പാപ്പയും മാത്രമേ ഇവിടെ ബോയ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനെല്ലാം എണീറ്റു, അരിയിൽ കഴിഞ്ഞ് ഇനി എന്തായാലും പോവാം എന്ന് കരുതി ഇതാ എണീറ്റുണ്ട്. ഏകദേശം എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും പാക്ക് ചെയ്തു. അതായത് ഞങ്ങൾ പിള്ളേർ ടീമൊക്കെ കൂപ്പൺ വാങ്ങാനായിട്ട് പാക്ക് ചെയ്തു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ എന്തോ എടുക്കാനായിട്ട് ഒന്ന് പോയതാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോയതാണ്. ജസ്റ്റ് തൊട്ടപ്പുറത്താണ് വീട് കേട്ടോ. ഇവിടെ ബാക്കിലത്തെ അറയത്തിരിക്കാൻ നല്ല സുഖം, നല്ല തണലാണ്. പിന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അത് മാത്രമല്ല താഴെ ടൈൽസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇരിക്കാനായിട്ട് നല്ല സുഖം. പിന്നെയാണ് ഞാൻ ഓർത്തത് ഈ പ്ലാസ്റ്റിക് കവർ ഫ്രണ്ടിൽ വെച്ചത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്, അല്ലെങ്കിൽ ശരിക്കും കായൊക്കെ ശരിക്കും കാണായിരുന്നു. പിന്നെ നോക്ക്, ഇത് പടിഞ്ഞാറ് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്കാണ് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ സൂര്യൻ ഇവിടെ വന്ന് നിൽക്കുക. അതാണ് നല്ല വെളിച്ചത്തിൽ വട്ടത്തിൽ അവിടെ കാണുന്നത് പടിഞ്ഞാറ് സൈഡ്. അത് ഞങ്ങളുടെ പാപ്പൻ്റെ വീടാണ്. അങ്ങനെ വേറെ പാപ്പൻ്റെ അവരുടെ വീടാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വിട്ടുപോയി, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങ് ഞെക്കിക്കോ, വീഡിയോൻ്റെ താഴെയുള്ള ആ സബ്സ്ക്രൈബ് ബട്ടണിൽ അങ്ങോട്ട് ഞെക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീട്ടിലിങ്ങനെ കസിൻസൊക്കെ ഒത്തുചേരുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ, കുക്കിങ്ങും എങ്ങനെയൊക്കെ എങ്ങനെയാണ് ഒത്തുചേർന്നിട്ടാണോ കുക്ക് ചെയ്യുക, അതോ പുറത്തുനിന്നാണോ ഇപ്പോൾ നിങ്ങളെല്ലാം ഫുഡ് വരുത്തുക? ഇപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ ഒരു പൂരോ എന്തെങ്കിലുമൊക്കെ വന്നാൽ പുറത്തുനിന്ന് വരുത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഇപ്പോൾ വീട്ടിലാണ് ഇങ്ങനെ കസിൻസൊക്കെ വരുമ്പോൾ കുക്ക് ചെയ്യാറ്, അതോ പുറത്തുനിന്ന് വരുത്തുകയാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ യാത്ര തിരിച്ചു കേട്ടോ. ഇത് കേരള പഴനിന്ന് അറിയപ്പെടുന്ന ചോച്ചേരി കുന്ന് ക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ പഴനിയുടെ, കേരളത്തിലുള്ള പഴനി എന്നാണ് അറിയപ്പെടുക. ഇത് തൃശ്ശൂർ ജില്ലയിലെ ചോച്ചേരി കുന്നാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്താണ്, പക്ഷെ ഞാൻ ഇത്ര വർഷമായിട്ട് ഞാൻ പോയിട്ടില്ല കേട്ടോ. ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ഉള്ളൂ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന്. എന്നിട്ടും ഇത്ര കാലമായിട്ട് ഞാൻ പോയിട്ടില്ല എന്നതാണ് യഥാർത്ഥ സത്യം.
ഏയ് നമ്മളെ പക്ഷെ പേടിയാ.
ഉണ്ണിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ആ ക്ഷേത്രത്തിൽ. ഞാൻ പക്ഷേ ഇത്ര നാളായിട്ട് പോയിട്ടില്ല.
അയ്യോ, ഈ അമ്മ ഇടയ്ക്കിടയ്ക്ക് ബസ്സിൽ കയറാറുണ്ട്.
പിന്നെ ഇതെന്ന് പറയുന്നത് ഏകദേശം ചോച്ചേരിക്കുന്നെന്ന് പറയുന്ന പോലെ ഇത് ഒരു കുന്ന് പോലത്തെ പ്രദേശമാണ് ഈ ഭാഗത്ത്. അത് മാത്രമല്ല നല്ല കൃഷിയും കാര്യങ്ങളൊക്കെയുള്ള പ്രദേശമാണ് കേട്ടോ. ഇതാണ് കൂപ്പൺ. അപ്പം ഞങ്ങൾ കൂപ്പണിലെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് വായിക്കുകയാണ് കേട്ടോ.
ഒന്നാം സമ്മാനം എന്താ? ടി വി.
ആ
രണ്ടാം സമ്മാനം സൈക്കിള്.
ആ
മൂന്നാം സമ്മാനം സ്മാർട്ട് ഫോണ്.
സ്മാർട്ട് ഫോൺ, സ്റ്റൗ,
നാലാം സമ്മാനം സ്റ്റൗവ്. അഞ്ചാം സമ്മാനം എന്താ? ഫാന് ഫാന്. ആറാം സമ്മാനം വേണം.
പേന, മിക്സി, ഏഴ് സ്മാർട്ട് വാച്ച്, എട്ട് ബീഫ്.
ആറാം സമ്മാനം മിക്സി. മാമയ്ക്ക് ആറാണ് കേട്ടോ. എട്ട്
ബീഫ് ഓണത്തിനാ, ക്രിസ്മസിന് ഉണ്ട്.
ഒമ്പതാം സമ്മാനം കുഴപ്പമില്ല.
പത്ത് ആട്.
തൃക്കൂർ മതിക്കുന്ന് ക്ഷേത്രത്തിനടുത്തായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്ന സ്ഥലം. മതിക്കുന്ന് ക്ഷേത്രം അത്യാവശ്യം ഫേമസ് ആണ്. പൊങ്കാല ഒക്കെ ഉള്ളതാ, ഒക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ കമ്മിറ്റി ഓഫീസ് കണ്ടുപിടിച്ചു. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാണ് കേട്ടോ കണ്ടുപിടിച്ചേ. വിവേകയാണ് ഇത്തവണത്തെ വീഡിയോഗ്രാഫർ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും എന്താ സമ്മാനം വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. അവർ ഗിഫ്റ്റ് പേപ്പർ കൊണ്ടൊന്നും പൊതിഞ്ഞിട്ടില്ല. നമ്മളെ ഇത്തിരിയും കൂടി വൈകിയാണ് അവർ പ്രതീക്ഷിച്ചത് എന്നെനിക്ക് തോന്നി കേട്ടോ.
പാപ്പന്റെ മക്കളല്ലേ, ഞങ്ങളെ മക്കളല്ലേ, പിന്നെന്താ?
നീ ചേട്ടാ ഇങ്ങോട്ട് തിരിഞ്ഞിക്കോ ചേട്ടാ.
ഏ നീ മേടിക്ക്. ആ, അവൻ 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 മേടിക്കട്ടെ, അവൻ മേടിക്കട്ടെ, അവൻ മേടിക്കട്ടെ.
മോളെ ഇപ്പുറത്തേക്ക്, മോളെ ഇപ്പുറത്തേക്ക്.
അങ്ങനെ സമ്മാനമൊക്കെ വാങ്ങിയിട്ടോ. പിന്നെ ഇങ്ങനെ വർത്താനാണ്, അവരൊക്കെ നല്ല വർത്താനം പറയാനൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സമ്മാനമൊക്കെ വാങ്ങി പുറത്തിറങ്ങി കേട്ടോ. ഇവിടെ പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ എൻ്റെ ടോപ്പൊക്കെ പതുക്കെ പൊക്കി പിടിച്ച് ഇറങ്ങണേ. പിന്നെ ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങി നമ്മളങ്ങനെ. അങ്ങനെ എല്ലാവരുടെയും മുഖത്ത് ഒരു നൂറ് വാട്ടിൻ്റെ ബൾബ് കത്തുന്ന, നൂറെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, ഒരായിരം വാട്ടിൻ്റെ എൽ ഇ ഡി ബൾബ് കത്തുന്ന സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും പോകുന്നത്. എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു ആ സമ്മാനം വാങ്ങുമ്പോഴും. പിന്നെ ഭയങ്കര ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു തവണ ഇങ്ങനെ ഇൻഡക്ഷൻ കുക്കർ കിട്ടിയിട്ടുണ്ട്. അന്ന് ഞാൻ നാലിലോ അഞ്ചിലോ ആയിരുന്നു. ഞങ്ങളുടെ അവിടെ ആദ്യമായിട്ട് ഇൻഡക്ഷൻ കുക്കർ എൻ്റെ ആ ഭാഗത്ത്, എനിക്ക് എൻ്റെ അറിവിൽ ഞങ്ങളുടെ വീട്ടിലായിരുന്നു കേട്ടോ. അതിപ്പേനെല്ലാം വെള്ളം ചൂടാക്കലൊക്കെ, കാരണം ഞങ്ങളുടെ സ്റ്റൗ ഗ്യാസ് കണക്ഷൻ അപ്പം എടുത്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ നാലിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പം നമ്മൾ ഇൻഡക്ഷൻ കുക്കർ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉപയോഗിക്കണ്ടേ എന്നൊന്നും അറിയാണ്ട് ഇരുന്നൊരു ടൈമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് ഉപയോഗിച്ച് വെള്ളം ചൂടാക്കും, കറികൾ ചൂടാക്കും, വേറെ എന്തിനാ ഉപയോഗിക്കണ്ടേന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ കേടായിപ്പോയി. പിന്നെ ഒരു തവണയും കൂടി ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചു. പിന്നെ ഇപ്പം എൻ്റെ വീട്ടിൽ ഇൻഡക്ഷൻ കുക്കർ ഇല്ല കേട്ടോ. ഇപ്പം സ്റ്റൗവാണ്, ഗ്യാസ് കണക്ഷൻ ഉള്ള കാരണം പിന്നെ സ്റ്റൗവാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നീര് വെച്ചിട്ടുണ്ട്.
ഈ വഴിയൊക്കെ നല്ല അടിപൊളി വഴിയാണ് കേട്ടോ, സൂപ്പർ വഴിയാണ്. അതായത് നിറച്ച് പാടും പറമ്പും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ തെങ്ങുകളൊക്കെ കുറവാണ് കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ മുറിച്ചു കേടൊക്കെ വന്നിട്ട്. അതിപ്പോൾ എന്നെ എനിക്കിപ്പോൾ തെങ്ങും പറമ്പ് കണ്ടാൽ ഭയങ്കര ആക്രാന്തത്തോടെ ഞാൻ നോക്കൂ കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ദാ തെങ്ങും പറമ്പൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് കൂട്ടം പട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, നടന്ന് പോവുക വെച്ചാൽ ഇത്രയും പട്ടികൾ മീൻസ് എങ്ങനെയാണ് എന്നറിയാൻ പറ്റില്ല. ചില പട്ടി, എനിക്ക് വെച്ചാൽ ചെറുപ്പം തൊട്ടേ പട്ടികളെ ഭയങ്കര പേടിയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് മതിക്കുന്ന് ക്ഷേത്രത്തിൽ, ഛേ എൻ്റെ നാവ് ഉടക്കി, മതിക്കുന്ന് ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ പണിത പുതിയൊരു എൻട്രൻസിൻ്റെ, ഇപ്പോൾ ഗോപുരം എന്നൊക്കെ പറയില്ലേ, ആ എൻട്രൻസാണ് ഇപ്പം എന്നെ കണ്ടത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പണിതുണ്ട്. കരിങ്കല്ലാണോ എങ്ങനെയാണെന്ന് അറിയില്ല, ഏകദേശം നല്ല വൃത്തിക്ക് പണിത് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയൊരു ക്ഷേത്രമാണ്. പൊങ്കാല നടക്കും. അതുപോലെ തന്നെ വിവാഹം വൈകുന്ന സ്ത്രീകൾക്കൊക്കെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഇവിടെ എന്തൊക്കെയോ പ്രത്യേക പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, ബുധനാഴ്ചകളിലാണെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ മണ്ഡപമുണ്ട്, കല്യാണ മണ്ഡപമുണ്ട്. ഇവിടെ ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട്, ഐസ്ക്രീമൊക്കെ വിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ക്ഷേത്രം. വലിയ ക്ഷേത്രമാണ്, കുറേ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ റൈറ്റ് സൈഡിലായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ അമ്പലക്കുളം ഉള്ളത് കേട്ടോ. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഇവിടെ പട്ടീനെ കണ്ടു. എനിക്കാച്ച പട്ടി ഒരാ ദേവിക ഇപ്പോൾ വന്നിട്ട് ദേ പട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച ആ നേരത്തെ കണ്ട ആ ഒരു ഗ്രൂപ്പ് ഓഫ് പട്ടികളാണ് വന്നേക്കണേന്ന്. ഞാൻ എന്നിട്ട് എൻ്റെ അമ്മയെ പട്ടി പട്ടി എന്ന് പറയായിരുന്നു. ഞാൻ ഒരു സാധനം കണ്ടാൽ തിരിഞ്ഞു നോക്കില്ല. എൻ്റെ ചെറുപ്പം തൊട്ടുള്ള പ്രത്യേകതയാണ്, എന്തെങ്കിലും പേടിക്കുന്നത് കണ്ടാൽ ഞാൻ തിരിഞ്ഞു നോക്കില്ല, ഞാൻ നേരെ ഇങ്ങനെ കണ്ണടച്ച് നിൽക്കും. അങ്ങനെ അല്ലെങ്കിൽ കണ്ണ് തുറന്ന് നിൽക്കും, അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കും. എന്നിട്ട് ഞാൻ എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കുഞ്ഞൊരു പട്ടി, അതിനെ കണ്ടിട്ടാണ് അവൾ പട്ടി പട്ടി എന്ന് പറഞ്ഞു പറഞ്ഞത്. അത് കോമഡി ആയിരുന്നു. ഒരു അഞ്ച് മണി നേരമായിരുന്നു. പക്ഷെ ഞങ്ങൾ വൈകിട്ട് കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, രാവിലെ കുളിച്ചതാണ്. അത് കാരണം ക്ഷേത്രത്തിലോട്ടൊന്നും കയറാൻ നിന്നില്ല, ജസ്റ്റ് പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. കണ്ടോ, കുറേയധികം സ്റ്റെപ്പുണ്ട്. അതിന് ശേഷം ഞങ്ങളിതാ ഒരു കടയിലോട്ട് വന്നേക്കാണ് കേട്ടോ, ഈ ഒരു ചട്ടി വാങ്ങാനായിട്ട്. ഇത് അലുമിനിയം ചട്ടിയാണ്. അതിൻ്റെ ഒപ്പം തന്നെ കോരുന്നത് ഞങ്ങളുടെ വീട്ടിലത്തെ അത് പൊട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കോരിയും കൂടി വാങ്ങി. ഇതെന്ന് പറയുന്നത് എന്തായിരുന്നു എന്നാണ് ഞങ്ങളുടെ ചർച്ച. ഞാൻ പറഞ്ഞു അത് കാശ് പിടിക്കുകയാണ്, വിവേക പറഞ്ഞു അത് ഡസ്റ്റ്ബിന്നാന്ന് കേട്ടോ.
ആ
ലാസ്റ്റ് രണ്ടുമല്ലാന്ന് കടക്കാരങ്ങോട്ട് തുറന്നു പറഞ്ഞു കേട്ടോ.
പോവാം.
അതെന്ന് പറയുന്നത് പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കുന്ന പെൻ സ്റ്റാൻഡ് എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അതൊക്കെ വാങ്ങി വണ്ടിയിലോട്ട് കയറി കേട്ടോ. പിന്നെയാണ് ഓർത്തത് നമുക്ക് ഓയിലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ബാക്കിയുണ്ട്. ഇതാ നമ്മുടെ മിക്സിയും ആണ് ഇരിക്കുന്നത് ബാക്കിൽ, പിന്നെ കുറച്ച് സാധനങ്ങളും. അതിന് ഓയിലൊക്കെ വാങ്ങിയതാ നമ്മൾ വീട്ടിലോട്ട് പുറപ്പെടുകയാണ് കേട്ടോ.
വരില്ല നീ ഓഫ് ചെയ്ത ഞാൻ
നമുക്ക് ആ കടയിൽ നിന്നൊന്നും കിട്ടിയില്ല, വേറെ കടയിൽ നിന്നാണ് വാങ്ങിയത്.
ഇത് മതി, ഇത് മതി. ഇതിപ്പോ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
മെലിഞ്ഞതാണ്.
ആ കോണിയുടെ ചോട്ടിലേക്ക് എടുത്തോ.
ആ, അതന്നെ, ഇത് മതി.
അതെ, ഒരെണ്ണെടുത്താ ഇതിപ്പോ അരി അരയ്ക്കാൻ ആവശ്യം വരിക.
ആയിരത്തി ഇരുന്നൂറ്റി ഏയ് അതരച്ചു, അരി അരച്ചു.
ഏ ഏ?
ഉവ്വാ.
പൈസ ആയിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന്.
അങ്ങനെ ഓരോരുത്തരും മിക്സീനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ പറയാൻ കേട്ടോ. പൊതുവേ നമുക്ക് മിക്സിക്കൊരു നല്ല റിവ്യൂ ആണ് കിട്ടിയത് കേട്ടോ. എല്ലാവർക്കും മിക്സിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. അപ്പോൾ അരി അരച്ചു ഓൾറെഡി നാളേക്ക് ഇഡ്ഡലിക്കുള്ളത്. അപ്പോൾ അമ്മായി പറയണം അല്ലെങ്കിൽ ഇതിൽ വന്ന് അരയ്ക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അവിടെ എന്തായാലും അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും അരയ്ക്കണം അരയ്ക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ എന്തായാലും ഇതിലെന്തെങ്കിലും അരയ്ക്കണം എന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി വാങ്ങിയ കയ്യിലും ചട്ടിയൊക്കെ അമ്മായി പരിശോധിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട്, നമുക്ക് നല്ലതാണോ എന്നൊക്കെ നോക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ ആ പുതിയ ചട്ടിയിലാണ് കേട്ടോ ഇത്തവണ കായ
ഇത് വേണം അങ്ങനെ.
അമ്മായി ഇളക്കിയാ ഇളക്കിക്കോളൂ.
വറക്കുന്നത്. അതുപോലെ പുതിയ കോരണ സാധനത്തിലാണ് കോരണത്.
അമ്മായിനെ വേണോ?
വേണ്ട വേണ്ട, കഴുകിയ പാത്രം മതി.
അമ്മായി പറഞ്ഞു അതിൻ്റെ വലിപ്പം തീരെ പോരാ. ഞാൻ പറഞ്ഞു ഞാനല്ല അത് വാങ്ങിയതെന്ന് പറഞ്ഞ് ഞാൻ തടി തപ്പി കേട്ടോ.
ഇതാ കായ വറുത്ത.
അപ്പോൾ ദാ ആ കോരി ചെറുതാന്നൊക്കെ പറയണേ.
ഇത് നമ്മള് വറുത്ത വെച്ച കായയാണ്. ഇത്തിരി ആ കുറവാ, ലേറ്റ് ഇവിടെ കുറവാ.
അതിൽ നിറം കിട്ടണ്ട, നിറം കിട്ടണ്ട അതിൽ. അതെന്നെ മൂക്കാത്ത കായ് അത്.
പിന്നെ നിക്കാം.
ആ, അതന്നെ.
ഇതിരി ഓറഞ്ചിഷാണ്. ഇതിന്റെ കുറേ പകുതിയോളം നമ്മൾ കഴിച്ച് ഇപ്പൊ തന്നെ തീർത്തുണ്ട്.
ഡബ്ബയിലാക്കി വെച്ച്.
എന്താ വേറാക്കാം. ഇതാണ് മിക്സി ഗിഫ്റ്റ് കിട്ടിയത്.
നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഇഷ്ടമായി.
ഉം, എനിക്കിഷ്ടായി ഒതുങ്ങിയ മിക്സി.
നല്ല ആ, പിന്നെ നല്ല കാണാനും ഭംഗിയുണ്ട്.
ഉം. പിന്നെ ഇവിടെ നമ്മുടെ ചപ്പാത്തിക്കുള്ള ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, സബോളയ്ക്ക് ഇട്ടുള്ള കറി റെഡിയാവുന്നു. ഇതിന് ശേഷം നമുക്ക് ചപ്പാത്തി ചുടണം. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നാളെ തന്നെ ഉണ്ടാവും. അതുവരേക്കും ബൈ ബൈ ഗൈസ്.